Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ഫ്രൈ ഐറ്റമാണ്. ഇത് വെണ്ടയ്ക്ക aloo fry ആണ് കാണിക്കുന്നത്. അധികം സ്പൈസി അല്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെണ്ടയ്ക്ക aloo fry ആണ് ഈ ഉണ്ടാക്കി കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണിത്. സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വെണ്ടയ്ക്ക നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളയാം. ഇത് കുറച്ച് വലുപ്പത്തിൽ ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഇച്ചിരി ചെറിയ വലുപ്പത്തിൽ, സാധാരണ അരിയുന്നതിൽ ശകലം കൂടെ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് മുഴുവൻ വെണ്ടയ്ക്കയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നു. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. ഇതിലേക്ക് എടുത്തു വെച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മൂന്ന് പത്തൽമുളകും കൂടി ഇടാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നടുവേ കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു. ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് നാലായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ ഇളക്കി കൊടുക്കാം. ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേനും ഇവിടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കിഴങ്ങിട്ട് കൊടുക്കാം. ആദ്യം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ച മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തേ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മൾ വെണ്ടയ്ക്ക ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇതിനൊന്ന് ആവി കയറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. മൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ആ ആവിവെള്ളം അതിലേക്ക് തന്നെ നമ്മൾ ഒഴിച്ചു. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി വിടാം. കിഴങ്ങിന് ഇച്ചിരി വേവുണ്ട്, പക്ഷേ വെണ്ടയ്ക്കായ്ക്ക് വേവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതൊന്ന് വാടി വരാൻ വേണ്ടി അടച്ചു വെക്കുന്നത്. ഒന്നിച്ചിട്ട വെണ്ടയ്ക്ക കുഴഞ്ഞു പോവും, അതുകൊണ്ടാണ്. ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അടപ്പ് നമുക്ക് തുറന്ന് നോക്കാം. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. നമ്മൾ എടുത്തു വെച്ച ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്നും കൂടെ മൂടി വെക്കാം. ആവി കയറിട്ട് വെണ്ടയ്ക്കായും കൂടി ഒന്ന് വെന്ത് വരണം. ഇപ്പം കിഴങ്ങ് ഒന്ന് ആവി കയറി ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞിട്ടാണ് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി വെണ്ടയ്ക്ക ഒന്ന് ആവി കയറി ഒന്ന് സ്മൂത്തായി വരണം. ഇനി നമുക്കിത് ഒന്നും കൂടി കവർ ചെയ്ത് വെക്കാം. മൂടി വെക്കാം. അടപ്പൊന്നും കൂടി ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്നും കൂടി മിക്സ് ചെയ്യാം. നമ്മൾ തീ സിമ്മിലിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. തീ കുറച്ച് വെച്ചേക്കുന്നത് കുറച്ച് സമയം എടുക്കുകയാണെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്കൊന്നും കൂടെ കവർ ചെയ്ത് വെക്കാം. ഒന്നുകൂടെ ഓപ്പൺ ചെയ്യാം. വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാടി. ഇനി നമുക്ക് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
സാവകാശം സിമ്മി വെച്ച് ചെയ്യുന്നതുകൊണ്ട് പയ്യേ ആകുള്ളൂ. ആ വെണ്ടയ്ക്കയുടെ വഴുവ് ഇതൊക്കെ ഒന്ന് മാറി നല്ലതായിട്ട് ഫ്രൈ ആയി വരണം. നമുക്കൊന്നുകൂടെ മിക്സ്, നമുക്ക് കവർ ഒന്നും കൂടി ഓപ്പൺ ചെയ്യാം. വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വഴുക്കലൊന്ന് മാറി കിട്ടണം നമുക്ക്. ഏകദേശം നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. വെണ്ടയ്ക്കയുടെ ആ വഴുക്കലൊന്ന് മാറണം, അതാണ് അതിൻ്റെ പാകം. ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഏകദേശം ആയിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ആകാനുണ്ട്. അപ്പം നമുക്കൊന്നും കൂടി ഇത് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ മൂടി വെക്കാം. ഇനി നമുക്കൊന്നും കൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇളക്കി നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെന്ത് പോയിട്ടുമില്ല, നല്ല ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഓരോന്നും കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കായ നന്നായിട്ട് വെന്തു, കിഴങ്ങും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇനി ഞാനിവിടെ പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. ഇനി ഇത് അല്ല, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പച്ചമുളക് ഒഴിവാക്കിയിട്ട് മുളക് പൊടി ഇട്ടാണേലും ചെയ്യാം. ഓക്കെ, ഓരോന്നും നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോന്നും വേറെ വേറെ ആയിട്ട് നമുക്കൊന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് വെച്ച് ഇളക്കിയാൽ മതി. അപ്പം ഞാനിവിടെ ഓഫ് ചെയ്യുകയാണ് തീ. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കറി. ഇപ്പം വെണ്ടയ്ക്ക നല്ലതായിട്ട് ഓവറായിട്ടൊന്നും ഫ്രൈ ആയിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, നല്ലതായിട്ട് കിട്ടി. ഇങ്ങനെ എടുക്കുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. കിഴങ്ങാണെങ്കിലും നല്ലതായിട്ട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ വെണ്ടയ്ക്ക aloo fry ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കുകയും ചെയ്യരുത്.